Resonance, the study spot.
തുല്യത പഠിതാക്കളെ, നമ്മൾ ICTയുടെ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മൂന്നാമത്തെ പാഠഭാഗമാണ് ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് പോണ വഴിക്ക് പറയാം. ഇന്നത്തെ പാഠം, മൂന്നാമത്തെ പാഠം എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പമുള്ള പാഠമാണ്. വളരെ കുറച്ച് കണ്ടന്റ് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഞാനത് സ്ലൈഡുകളുടെ സഹായത്തോടു കൂടിയല്ല, നമുക്കൊന്ന് ടെക്സ്റ്റ് പരിചയപ്പെട്ട് മുന്നോട്ടേക്ക് പോകുന്ന രീതിയിൽ തന്നെയാണ് ഇന്നത്തെ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് സ്ലൈഡിൽ ഒതുക്കാൻ പറ്റില്ല. ഇതിലുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ തീർച്ചയായിട്ടും ടെക്സ്റ്റ് ഉപയോഗിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ പതിവുള്ള നമ്മുടെ ICT ക്ലാസ്സുകൾ എനിക്ക് തോന്നുന്നു 10-ൽ താഴെ മിനിറ്റിൽ ഒതുങ്ങാറുണ്ട്. ഇത് അതിനേക്കാൾ ഒന്ന് ശകലം നീളം കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ മറ്റ് വീഡിയോകളെ പോലെ പാർട്ട് 1ലേക്കും പാർട്ട് 2ലേക്കും പാർട്ട് 3ലേക്കും ഒന്നും പോകേണ്ട ആവശ്യകത വരുന്നുണ്ടാവില്ല. ഒറ്റ പാർട്ടിൽ തന്നെ നമുക്ക് എല്ലാം പറഞ്ഞ് ഒതുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ സമയം വൈകിക്കുന്നില്ല, ക്ലാസ് ആരംഭിക്കാം. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. മൂന്നാമത്തെ പാഠഭാഗത്തിൻ്റെ പേര് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ നോക്കി നോക്കാം. ഒരു ചെറിയ കാർട്ടൂണോട് കൂടിയാണ് പാഠം തുടങ്ങുന്നത്. രാജു, എത്ര കൂട്ടിയിട്ടും ശരിയാകുന്നില്ലല്ലോ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇത്രയും പേർക്ക് പാല് നൽകേണ്ടെന്ന്. ഇതിൻ്റെ കണക്കുകളെല്ലാം സൂക്ഷിച്ചു വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പാൽ വിറ്റതിൻ്റെ വിവരങ്ങളാണെന്ന് തോന്നുന്നു. ഇത് എങ്ങനെ കണക്കാക്കും? അപ്പോൾ നമ്മളെ ഈ കണക്ക് കൂട്ടാൻ സഹായിക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ നമ്മൾ ഈ റിമൈൻഡറുകൾ, നമ്മൾ ഈ കലണ്ടറിൻ്റെ സൈഡിലൊക്കെ നമ്മൾ പണ്ട് എഴുതി വെക്കാറുണ്ടല്ലോ പാലിൻ്റെ കണക്ക്, ബില്ല് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് വേർഷനെ, അതിൻ്റെ ഒരു കമ്പ്യൂട്ടറിനുള്ളിലേക്കുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ആക്ച്വലി പറഞ്ഞു പോകുന്നത്. അത് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കാർട്ടൂൺ ശകലം തന്നുകൊണ്ട് പാഠത്തിലേക്ക് കടക്കുന്നത്. നമുക്ക് തുടങ്ങാം പാഠം. രാജുവിൻ്റെ അമ്മയുടെ പ്രശ്നം മനസ്സിലായല്ലോ. ആദ്യകാലങ്ങളിൽ ഏതെല്ലാം മാർഗങ്ങളിൽ ഇത്തരം കണക്കുകൾ ഉത്തരം കണ്ടെത്തിയിരുന്നു? അപ്പോൾ പേപ്പറിൽ എഴുതി കൂട്ടിയിരുന്നു, കലണ്ടറിൻ്റെ ഭാഗത്ത് എഴുതി വെച്ചിരുന്നു എന്നൊക്കെയുള്ള ഒരുപാട് ഉത്തരങ്ങൾ ആ പറഞ്ഞിട്ടുള്ള സാധ്യതകളിലേക്ക് നിങ്ങൾക്ക് എഴുതി ചേർക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പിന്നെ അതൊരു പരീക്ഷ കേന്ദ്രീകൃത ചോദ്യമല്ലാത്തതിനാൽ ഞാൻ അതിലേക്ക് ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുന്ന കണക്കുകൾ കൈകാര്യം ചെയ്യാൻ കമ്പ്യൂട്ടറിൻ്റെ സഹായം ഉപയോഗിച്ചാലോ? വളരെ ഫലപ്രദമായതും എളുപ്പത്തിലും പെട്ടെന്നും ഉത്തരം ലഭിക്കുമെന്ന് മാത്രമല്ല, സമയം ലാഭിക്കാനും കഴിയും. ആദ്യത്തെ പേജിൽ പ്രധാനമായിട്ട് ഒന്നും തന്നെ പറയുന്നില്ല. രണ്ടാമത്തെ പേജിലേക്ക് പോകുന്നു.
ഈ രണ്ടാമത്തെ പേജിലാണ് ആക്ച്വലി സ്പ്രെഡ്ഷീറ്റ് ആരാണെന്ന് ടെക്സ്റ്റ് പറയുന്നത്. നോക്കി നോക്കാം. പേര് സൂചിപ്പിക്കുന്ന പോലെ സ്പ്രെഡായി കിടക്കുന്ന ഷീറ്റ് തന്നെയാണ്. അപ്പോൾ ഈ ടേബിള് നിങ്ങളൊന്ന് സമയം പോലെ എടുത്ത് വായിക്കണം. ഇതിൽ വരികളെക്കുറിച്ചും നിരകളെക്കുറിച്ചും എത്ര സെല്ലുകളാണുള്ളത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ, എത്ര ഷീറ്റുകളാണുള്ളത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതിൽ നിന്നും പ്രത്യേകിച്ച് ചോദ്യ സാധ്യതകളൊന്നുമില്ല. നിങ്ങൾക്ക് സംശയം വരാൻ സാധ്യതയുള്ള കുറച്ച് വാക്കുകളുണ്ട്. ഇതിൽ കാണുന്ന നിര എന്ന് പറയുന്ന വാക്ക്, ഓക്കെ, അതേപോലെ വരി, ഓക്കെ, അതേപോലെ ഷീറ്റ്, ഈ പറഞ്ഞ വാക്കുകളെല്ലാം താഴത്തെ പേജിലേക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട് താനും. അപ്പം ഞാനത് അവിടെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവിടെ പറയാം. വിവരങ്ങൾ ശേഖരിക്കാൻ സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ. വിവരങ്ങൾ ശേഖരിച്ചു വെക്കാനും അവയെ അപഗ്രഥിക്കാനും കഴിയുന്ന സോഫ്റ്റ്വെയർ കമ്പ്യൂട്ടറുകൾ നിരവധി ലഭ്യമാണ്. തരംതിരിക്കാനും ക്രമം മാറ്റാനും വർഗീകരിക്കാനും മാത്രമല്ല, സങ്കീർണമായ ഗണിതക്രിയകൾക്കും സഹായകമായ ഇത്തരം പ്രോഗ്രാമുകളാണ് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടുന്ന് സത്യത്തിൽ എന്താണ് സ്പ്രെഡ്ഷീറ്റ് എന്ന് പറയുന്ന ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ, സ്പ്രെഡ്ഷീറ്റ് എന്നാൽ എന്ത് എന്നൊരു ചോദ്യം ഇവിടുന്ന് ഒരു ചോദ്യം പ്രതീക്ഷിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു ചോദ്യം പ്രതീക്ഷിക്കാം, സ്പ്രെഡ്ഷീറ്റ് എന്നാൽ എന്ത്, സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ എന്നാൽ എന്ത്? അപ്പോൾ നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റും, വിവരങ്ങൾ ശേഖരിച്ച് വെക്കാനും അവയെ അപഗ്രഥിക്കാനും കഴിയുന്ന, തരംതിരിക്കാനും ക്രമം മാറ്റാനും വർഗീകരിക്കാനും മാത്രമല്ല സങ്കീർണമായ ഗണിതക്രിയകൾക്കും സഹായകമായ പ്രോഗ്രാമുകളാണ് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന ഒരു ഉത്തരം. അപ്പോൾ ഞാൻ ഇവിടുന്ന് അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ആയിരിക്കും നിങ്ങളുടെ ഒന്നാമത്തെ ചോദ്യത്തിനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാനുള്ള സാധ്യതയുള്ളൊരു സ്ഥലം അതാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോട്ട് ചെയ്ത് വെക്കാം. ഇനി വിവിധ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിലെ സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകൾ വ്യത്യസ്ത പേരിലാണ് അറിയപ്പെടുന്നത്. G Numeric, Microsoft Excel, Open Office Calculator, Libre Office Calc. അപ്പോൾ ഇതാണ് നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ. അപ്പോൾ ഒരു ലിബറിൻ്റെ സാധനം നമ്മൾ പഠിക്കുന്നുണ്ട്, നോക്കി വെച്ചോളൂ. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകളുടെ ഉദാഹരണം ചോദിച്ചാൽ നിങ്ങൾക്ക് ഇതാ ഇത്രയും ആളുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്, ഒന്ന് നോക്കി നോക്കൂ, ഇതിൽ നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ സാധ്യതയാണ് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകൾക്ക് ഉദാഹരണം ഏത്? അപ്പോൾ നിങ്ങൾക്ക് ജി ന്യൂമറിക് എഴുതാം, മൈക്രോസോഫ്റ്റ് എക്സൽ എഴുതാം, ഓപ്പൺ ഓഫീസ് കാൽക്ക് എഴുതാം, അതേപോലെ ലിബർ ഓഫീസ് കാൽക്ക്. അപ്പോൾ അത്രയും ഉദാഹരണങ്ങൾ ഒന്ന് രണ്ട്. അപ്പോൾ ഈ ഒരൊറ്റ പേജിൽ നിന്ന് തന്നെ നമ്മൾ രണ്ട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ചോദ്യം നമ്പർ 1 എന്ന് പറയുന്നത് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ എന്നാൽ എന്ത് എന്നാണ്. രണ്ടാമത്തത് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകളുടെ ഉദാഹരണങ്ങളാണ്. ഇനി നമ്മൾ ലിബർ ഓഫീസിൻ്റെ കാൽക്കിൻ്റെ ഒരു നമ്മൾ സിസ്റ്റത്തിൽ തുറന്നു കഴിഞ്ഞാൽ കാണുന്ന ഒരു രൂപം അവിടെ തന്നിട്ടുണ്ട്. ആ ചിത്രത്തിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ, ചിഹ്നങ്ങളും ഒന്ന് പഠിച്ചു വയ്ക്കാം, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത ഉള്ളതാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കി വെക്കേണ്ട രണ്ട് ടൂളുകൾ ഈ പറഞ്ഞിട്ടുള്ള രണ്ട് ടൂളുകളാണ്. ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്, സോറി സെയിം കളറായി പോയി, ഞാൻ ഇനി മാർക്ക് ചെയ്ത് കാണിക്കുന്ന ഈ രണ്ട് ടൂളുകളാണ് നിങ്ങൾ നോക്കി വെക്കേണ്ടത്. മറ്റൊന്നിനും അത്രയും പ്രാധാന്യമില്ല. തുക കാണാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അത് സിഗ്മ എന്ന് പറഞ്ഞ സൈനാണ് കേട്ടോ, തുക കാണാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അതേപോലെ ഫങ്ഷൻ ടൂൾ. ഈ രണ്ട് ആളുകളും ഒന്ന് നോക്കി വെച്ചോളൂ, മറ്റതിന് അത്രയും ഇമ്പോർട്ടൻസ് ഇല്ല. നോക്കാം, വിലങ്ങനെയുള്ള വരകളിലും കുത്തനെയുള്ള നിരകളിലും നിറയെ ചതുരക്കള്ളികൾ കാണുന്നില്ലേ? ഇതാ കാണുന്നുണ്ട്. ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും ഒക്കെ ആയിട്ട് കുറേ ചതുരക്കള്ളികൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. മൗസ് ഉപയോഗിച്ച് സെല്ലിൽ ക്ലിക്ക് ചെയ്താൽ സെൽ പോയിന്റുകൾ ദൃശ്യമാകും. അതിൽ സെൽ എന്നാൽ എന്താ? അടുത്ത പ്രശ്നമാണ്. നിങ്ങൾക്കിതിൽ ചതുരത്തിലും വിലങ്ങനെയുമായിട്ടും അതേപോലെ നിരകളിലായിട്ടും ഒരുപാട് ചതുരങ്ങൾ കാണാനുണ്ടല്ലോ. അതിൽ ഒരു ചതുരത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് സെല്ലെന്ന്. ഒരു ചതുരത്തെ വിളിക്കുന്ന പേരാണ് സെല്ല്. സെൽ പോയിന്റർ നിൽക്കുന്ന സെല്ലിൽ നമുക്ക് വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇതിൻ്റെ ഒരു എക്സാമ്പിൾ എന്നോട് കാണിക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് ഞാൻ ചെറിയൊരു ഭാഗം മാത്രം സെലക്ട് ചെയ്യാം. ചെറിയൊരു ഭാഗം മാത്രം സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഇത് ഞാനൊരു ഓഫീസ് കാൽക്കുലേറ്ററായിട്ട് ഞാൻ എൻ്റെ എന്തെങ്കിലും ഒരു ഡാറ്റ എഴുതി ചേർക്കാൻ വേണ്ടി, ടൈപ്പ് ചെയ്ത് ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നു എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ആക്ച്വലി ഞാനിപ്പോൾ മാത്സ്, ഞാനിവിടുത്തെ മാത്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് മാത്സിൻ്റെ കാര്യങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ട്, ഇത് നമ്മുടെ ഫിസിക്സിൻ്റെ കാര്യങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ട് എഴുതുന്നു, ഇത് ഞാൻ കെമിസ്ട്രിയുടെ കാര്യങ്ങൾ ചേർക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് എത്ര പീരീഡ് വേണം? 1, 2, 3, ഇവിടെ എത്ര പീരീഡ് വേണം? ഇത്തരം ഡാറ്റകൾ, അല്ലെങ്കിൽ എത്ര മാർക്ക് കിട്ടി, ഇയാൾ ഇതിൽ 10 മാർക്കാണ്, ഇതിൽ 12 മാർക്കാണ്, ഇതിൽ 15 മാർക്ക്, അങ്ങനെ ഒരുപാട് ഡാറ്റകൾ ഇതിൽ എഴുതി ചേർക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളത്. അതിനാണ് ആക്ച്വലി എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞിട്ടുള്ള ആളെ ഉപയോഗപ്പെടുത്തുന്നത്. അത്രയും പറഞ്ഞത് ക്ലിയർ ആയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ബാക്കി പോവുകയാണ്. നോക്കൂ, ബാക്കി നമുക്ക് നോക്കാനുള്ളതിൽ ഇത് അതിൻ്റെ കുറച്ചുകൂടി വലിയൊരു ചിത്രം, നമ്മുടെ ഒരു 3.2 3.2 എന്ന് പറയുന്ന ചിത്രത്തിൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് ദാ ഓരോ സെല്ലുകളെയും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി നോക്കാം, സെല്ലുകളെ തിരിച്ചറിയുന്നത് സെൽ അഡ്രസ് നോക്കിയാണ്. ഈ സെൻറ്റൻസ് ഒന്ന് പഠിച്ചു വെച്ചേക്കുന്നു. സെല്ലുകളെ തിരിച്ചറിയാൻ സഹായിക്കുന്നതിൻ്റെ പേരാരാണെന്നുള്ളത് നോക്കുന്നത് സെൽ അഡ്രസ്സാണ്. നമ്മളൊക്കെ എല്ലാവരെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന നമ്മളെ അഡ്രസ്സ് എന്നതുപോലെ ഇവിടെ സെല്ലുകളെ തിരിച്ചറിയാൻ സഹായിക്കുന്നത് സെൽ അഡ്രസ്സാണ്. സെൽ അഡ്രസ്സ് എന്നത് നിരയുടെയും വരിയുടെയും പേരുകൾ ചേർന്നാണ്. സ്പ്രെഡ്ഷീറ്റിലെ നിര കോളം സൂചിപ്പിക്കുന്നത് കോളം ഹെഡറും വരിയെ സൂചിപ്പിക്കുന്നതിന് റോ ഹെഡറുമുണ്ട്. എളുപ്പമാണ്, നോക്കി നോക്കൂ. A, B, C ഇതെല്ലാം കോളം ഹെഡറുകളാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഇത് നമ്മൾ പറയുന്ന റോ ഹെഡർ 1, 2, 3, 4. അപ്പോൾ നമുക്ക് ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഒരാളെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. എങ്ങനെയാണെന്ന് പറയുന്നത് നോക്കൂ. ചിത്രം 3.3 സെലക്ട് ചെയ്യപ്പെട്ട സെല്ലിൻ്റെ അഡ്രസ്സ് ഏതായിരിക്കുമെന്ന് കണ്ടു നോക്കൂ. അപ്പോൾ അവർ പറയുന്നുണ്ട് എങ്ങനെയാണ് ആ സെൽ അഡ്രസ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്ത സെൽ ഉൾപ്പെടുന്ന നിര D ആണ്. സെലക്ട് ചെയ്ത സെൽ ഉൾപ്പെടുന്ന വരി ഏതാണെന്നുള്ളത് നോക്കാം. അത് ഏതാണ്? 7 ആണ്. അങ്ങനെ ആവുന്ന സമയത്ത് അതിൻ്റെ സെൽ അഡ്രസ്സ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ പറയാൻ വേണ്ടി പറ്റും? D7 ആണെന്ന് പറയാൻ വേണ്ടി പറ്റും. D7 ആണെന്ന് പറയാൻ വേണ്ടി പറ്റും. വളരെ എളുപ്പമാണത്. ഡിയിൽ 7. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുമോ നോക്കി നോക്കൂ. A3 ആണത്, A3 ആണ്. ഓക്കെ, നമുക്ക് വേറൊരു പോയിന്റ് നോക്കി നോക്കാം. നമുക്ക് ഇത് ഞാനിത് അവിടെ ഉള്ളൊരു പോയിന്റ്, അതാരാണ്? B10 ആണ് ആ പോയിന്റ്. B10 ആണ് ആ സെല്ലിൻ്റെ അഡ്രസ്സ്. ഇനി ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ E11 ആണ്. അപ്പോൾ ഒരു അഡ്രസ്സിലുള്ള ഒരാൾ മാത്രമേ, ഒരു സെല്ല് മാത്രമേ ഇതിലുണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾക്കൊരു മൗസ് ചെയ്യേണ്ട രീതി അതൊക്കെ കുറച്ചുകൂടി പ്രാക്ടിക്കലി ചെയ്തു നോക്കേണ്ട സാധനമാണ്. അപ്പോൾ ഞാനത് വായിച്ച് സമയം കളയുന്നില്ല, ഞാൻ അടുത്ത കോൺസെപ്റ്റിലേക്ക് പോവാണ്. സ്പ്രെഡ്ഷീറ്റ് തുറന്ന് ഏതെങ്കിലും സെല്ലിൽ ക്ലിക്ക് ചെയ്ത ശേഷം കീബോർഡിലെ ഏരോ കീകൾ അമർത്തി നോക്കൂ. ഒരു സെല്ലിൽ നിന്ന് മറ്റു സെല്ലിലേക്ക് സെലക്ഷൻ മാറുന്നില്ലേ? മൗസ് ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്തോ കീബോർഡിലെ ആരോകൾ ഉപയോഗിച്ചോ ഒരു സെല്ലിലെ സെലക്ഷനെ മറ്റു സെല്ലുകളിലേക്ക് മാറ്റാം. പാലിൻ്റെ കണക്കിലുള്ള പൊരുത്തക്കേട് കണ്ടെത്തുന്നതിനായി രാജു തയ്യാറാക്കിയ പട്ടിക ചുവടെ തന്നിരിക്കുന്നു. ഇതേ മാതൃകയിൽ ലിബർ ഓഫീസ് കാൽക്ക് തുറന്ന് പട്ടിക തയ്യാറാക്കി ഹോം ഫോൾഡറിൽ സേവ് ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങളോടൊരു പ്രാക്ടിക്കൽ ആക്ടിവിറ്റി പറയുന്നതാണ്, നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരുപാട് നമ്മുടെ ഫോണിലൊക്കെ ഈ സ്പ്രെഡ്ഷീറ്റ്സ് ഉണ്ട് കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഡാറ്റാസ്, ഒരു ദൈനംദിന ചിലവുകൾ, മാസ ചിലവുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഫോണുകളിലെല്ലാം ഇത്തരത്തിലുള്ള സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ മെയിൻലി ഉപയോഗിക്കാറ് നമ്മുടെ WPS എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. നമ്മൾ ആൻഡ്രോയിഡ് ഫോണുകളിൽ, ആൻഡ്രോയിഡ് ടാബുകളിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ടാബിലൊക്കെ ഉപയോഗിക്കുന്ന ഈ WPS എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൻ്റെ സ്പ്രെഡ്ഷീറ്റാണ് ഞാൻ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രാക്ടിക്കൽ ആക്ടിവിറ്റിയാണ്. നമുക്ക് അടുത്തത് നോക്കി നോക്കാം. ക്രമ നമ്പർ നൽകാനുള്ളൊരു പ്രക്രിയ പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇവിടുന്ന് താഴത്തേക്ക് പറയുന്നതെല്ലാം നിങ്ങളോട് പ്രാക്ടിക്കലി ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഈ തുക കാണുന്നതിനുള്ള ഓൾറെഡി ചിഹ്നം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നേരത്തെ നിങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, താഴേക്കുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടന്റുകളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അതിലേക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. നമുക്കിന്ന് പരീക്ഷയ്ക്ക് എഴുത്ത് ചോദ്യങ്ങൾ, എഴുതാനുള്ള ചോദ്യങ്ങൾക്കെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ട മൂല്യനിർണ്ണയ ചോദ്യങ്ങളൊന്ന് ചെയ്തു നോക്കാം. അതും കൂടി ചെയ്ത് കഴിയുന്നതോടുകൂടെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റി ഈ പാഠഭാഗത്തിനെ കുറിച്ച് ഏതാണ്ട്. ഞാനപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ടാണ് ആദ്യം ചെയ്യുന്നത്. സ്പ്രെഡ്ഷീറ്റിൽ സംഖ്യകളുടെ തുക കാണുന്നതിനുള്ള ഒരു ഫംഗ്ഷനാണ് ഓട്ടോസം. പഠിച്ചു വെച്ചോളൂ കേട്ടോ, ഓട്ടോസം. സ്പ്രെഡ്ഷീറ്റിൽ തുക കാണാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫംഗ്ഷൻ്റെ പേര് ഓട്ടോസം എന്ന് പറയുന്നതാണ്. ഇനി അടുത്തത് മൂല്യനിർണ്ണയ ചോദ്യങ്ങളിലേക്ക് വരുന്നത്, വ്യത്യസ്ത നിറത്തിൽ കാണുന്ന സെല്ലുകളുടെ വിവരങ്ങൾ പട്ടികപ്പെടുത്തുക. അതിൽ നിര ആരൊക്കെയാണ്? ബി ഉണ്ട്, പിന്നെ സി ചോദിച്ചിട്ടുണ്ട്, സിയിലുള്ള ഒരാളുണ്ട്, ഡിയിൽ രണ്ടാൾക്കാരുണ്ട്. ഇനി അതിൻ്റെ വരി രേഖപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ബിയിൽ 5 ആണ്. ഇവിടെ സി നിരയും 9 വരിയാണെങ്കിൽ അതിൻ്റെ അഡ്രസ്സ് എഴുതേണ്ടത് C9. ഡിയിൽ ഒരാളുള്ളത് 2 ആണ്, മറ്റേ ആളുള്ളത് ഡിയിൽ 6 ആണ്. അപ്പോൾ ഇവിടെ എഴുതേണ്ടത് D6 എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ പാഠഭാഗവും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പാഠഭാഗം ടെക്സ്റ്റ് വെച്ചുകൊണ്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ചിത്രങ്ങൾ, അതേപോലെ ഈ ഒരൊറ്റ പാഠഭാഗം നിങ്ങൾ ഇങ്ങനെ ഒരു ടെക്സ്റ്റ് വെച്ചിട്ടുള്ളൊരു പഠനം കാണുന്ന സമയത്ത് എങ്ങനെയാണ് എളുപ്പത്തിൽ ഇമ്പോർട്ടൻറ്റ് പോയിന്റുകൾ കളക്ട് ചെയ്യുന്നത് എന്നുള്ളൊരു രീതി കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പൊതുവെ ക്ലാസ്സുകളിൽ പറയുന്നത് പോലെ നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് ആളുകൾ കണ്ടു തുടങ്ങി എന്നുള്ളതിലേറെ സന്തോഷമുണ്ട്. നമ്മൾ ഏതാണ്ടൊരു 3-4 വീഡിയോസൊക്കെ ഒരു 1000 ആളുകളിൽ മുകളിൽ കാണുന്നു എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമുക്ക് എല്ലാ പാഠഭാഗത്തിൻ്റെയും ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഏറെ സന്തോഷത്തോടുകൂടെ നിർത്തുകയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുള്ളൂ. Thank you.